പ്രിയമുള്ളവരെ, ചാമ്പ്യൻസ് ട്രോഫി പരാജയത്തിന് പിന്നാലെ ഓസ്ട്രേലിയയുടെ ഇതിഹാസ താരം, മികച്ച താരം സ്റ്റീവ് സ്മിത്ത്, അവരുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് വിരമിച്ചിരിക്കുന്നു. ഏകദിന മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം വിരമിച്ചത്. സ്റ്റീവ് സ്മിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാൾ തന്നെയായിരുന്നു അദ്ദേഹം. ടീമിൻ്റെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ആൾ, എന്തിനും ടീം അംഗങ്ങളുടെ കൂടെ വിജയത്തിനായി കൂടെ നിൽക്കുന്നയാൾ, മികച്ച കളിക്കാരനായിരുന്നു അദ്ദേഹം. ഓസ്ട്രേലിയയെ വിജയത്തിലെത്തിക്കാൻ പല മത്സരങ്ങളിലും വിജയത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പ് നേടിയ ടീമിലിടമായിരുന്നു, അംഗമായിരുന്നു. അവസാനം പാറ്റ് കമിൻസിന് വേണ്ടി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു. ഇപ്പോൾ പാറ്റ് കമിൻസിൻ്റെ അഭാവത്തിൽ ക്യാപ്റ്റനായി ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയയെ സെമി വരെ എത്തിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിന്, ഏകദിന ക്രിക്കറ്റിന് ഇപ്പോഴും ഒരു തീരാ നഷ്ടം തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസീസിനെ നയിച്ചത് സ്മിത്തായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ചൊവ്വാഴ്ച നടന്ന സെമി ഫൈനലിൽ ഇന്ത്യയോട് നാല് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ പരാജയപ്പെട്ടത്. പരാജയത്തിന് പിന്നാലെയാണ് താരത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. ലെഗ് സ്പിന്നറായി കരിയർ ആരംഭിച്ച സ്മിത്ത് പിന്നീട് ഓസീസ് ബാറ്റിംഗിന്റെ നെടുംതൂണായി മാറുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് സ്മിത്ത് ഏകദിനത്തിൽ അരങ്ങേറുന്നത്. പിന്നീട് അങ്ങോട്ട് ഏകദിനത്തിൽ ടീമിനായി സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചു. നൂറ്റെഴുപത് ഏകദിനങ്ങളിൽ നിന്നായി അയ്യായിരത്തി എണ്ണൂറ് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് എട്ടാണ് ശരാശരി. പന്ത്രണ്ട് സെഞ്ചുറികളും മുപ്പത്തഞ്ച് അർദ്ധ സെഞ്ചുറികളും താരം നേടിയിട്ടുണ്ട്. ഇരുപത്തെട്ട് വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ ഏകദിന ലോകകപ്പ് കിരീടം നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓസീസിന്റെ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനായി ചുമതലയെടുത്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാറ്റ് കമിൻസിന്റെ അഭാവത്തിലാണ് താരം വീണ്ടും നായകക്കുപ്പായം അണിഞ്ഞത്. അതേസമയം ടെസ്റ്റ് ട്വന്റി ട്വന്റി ഫോർമാറ്റുകളിൽ സ്മിത്ത് വീണ്ടും കളിക്കുമെന്ന് ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സ്മിത്തിന് എല്ലാ ഭാവുകങ്ങളും നേടി നേടുന്നു.